നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ retirement ആയിട്ടുള്ള ആളുകളുടെ കയ്യിലേക്ക് കിട്ടുന്ന ഒരു വലിയൊരു തുകയുണ്ടല്ലോ, ഈ തുക എവിടെ നിക്ഷേപിക്കണം, എങ്ങനെ നിക്ഷേപിക്കണം, ഇവിടെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. സാധാരണ ഒരു കയ്യിലേക്ക് റിട്ടയർ ആയി കിട്ടുന്ന സമയത്ത് കിട്ടുന്ന ഒരു വലിയ തുകയിൽ നമ്മൾ സുരക്ഷിതത്വത്തിനാണോ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഉയർന്ന വരുമാനത്തിനാണോ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയായിരിക്കും എല്ലാവർക്കും ആശങ്കയുള്ളത്. ഈ ഒരു കാര്യത്തിനൊരു ക്ലാരിറ്റി വരുത്താനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ retirement ആയിട്ടുള്ള ആൾ വീട്ടിലിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറിയൊരു കഥയായിട്ട് ഞാൻ പറയാം. അതായത് ജോസഫ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ, അദ്ദേഹം റിട്ടയർഡായി ഏകദേശം 50 ലക്ഷം രൂപയിൽ അദ്ദേഹത്തിന് retirement ബെനിഫിറ്റ് ആയിട്ട് കിട്ടി. അദ്ദേഹം വളരെ കുറെ കാലങ്ങളായിട്ട് ഈ മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്കിലൊക്കെ നിക്ഷേപിക്കണം എന്ന് വലിയ ആഗ്രഹത്തിലിരിക്കുന്ന ഒരാളായിരുന്നു. കാരണം retirement കിട്ടുമ്പോൾ നല്ലൊരു തുക കിട്ടുമല്ലോ. അപ്പൊ അദ്ദേഹം അങ്ങനെ പഠിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായി ഒരുപാട് സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ പോകുന്നു, 50% 60% ഒരു വർഷം കൊണ്ട് കൊടുക്കുന്നു, അങ്ങനെ പല റിട്ടേണുകളും കണ്ടു കിട്ടിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, കിട്ടിയ 50 ലക്ഷം രൂപ 10 ലക്ഷം വീതം വെച്ച് 5 മ്യൂച്വൽ ഫണ്ടിലായിട്ടങ്ങ് ചെയ്തു. ചെയ്തതാകട്ടെ ഏറ്റവും കൂടുതൽ റിട്ടേൺ ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ച സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും പോലുള്ള മ്യൂച്വൽ ഫണ്ടുകളിലാണ് അദ്ദേഹം നിക്ഷേപിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതീക്ഷയിൽ അടുത്ത ഒരു വർഷം കൊണ്ട് 50% അല്ല 60% റിട്ടേൺ കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ മാർക്കറ്റിൽ എപ്പോഴും അങ്ങനെ സംഭവിക്കുമോ? കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേ നിങ്ങൾക്കറിയാം നല്ല റിട്ടേൺ കൊടുത്തിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരു വർഷം വളരെ മോശം അവസ്ഥയിലായിരുന്നു. അദ്ദേഹം ഈ 50 ലക്ഷം രൂപ നിക്ഷേപിച്ച് ഏകദേശം 2-3 മാസത്തിനുള്ളിൽ തന്നെ ഇദ്ദേഹത്തിന്റെ 50 ലക്ഷത്തിൽ നിന്ന് ഏകദേശം 10-30,000 രൂപ മൈനസിലേക്ക് വന്നു. ഇത് കണ്ട് പേടിച്ചു പോയി അദ്ദേഹം. ആ പേടിച്ചതോടുകൂടി ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ പൈസ ഇനിയും താഴെ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. എത്രയും പെട്ടെന്ന് പുള്ളി എന്ത് ചെയ്തു, ആ പണം പിൻവലിച്ച് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഫണ്ടിനാണോ കുഴപ്പം, അല്ലെ അദ്ദേഹത്തിനെടുത്ത തീരുമാനത്തിനാണോ? ആ ഒറ്റ തീരുമാനത്തിലൂടെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് അദ്ദേഹം ഉറപ്പിച്ചു, മ്യൂച്വൽ ഫണ്ടുകളോ ഓഹരികളോ ഒന്നും നല്ലതല്ല, എല്ലാം പൊട്ടയാണ്, ഈ പ്രശ്നങ്ങൾ സേഫ് ആയിട്ടുള്ള സാധനങ്ങളല്ല എന്നുള്ളൊരു മനസ്സിലേക്ക് അദ്ദേഹത്തിന്റെ മനോഭാവം തന്നെ മാറ്റി ആ സിറ്റുവേഷൻ ഉണ്ടാക്കി. പക്ഷെ ഇവിടുത്തെ തെറ്റുകാരൻ ആരാണ്? ഞാൻ പറയുന്നത് ആ ജോസഫ് ഏട്ടൻ തന്നെയാണ്. കാരണം ഹൈ റിസ്കിൽ ഹൈ റിട്ടേൺ തരുന്ന മ്യൂച്വൽ ഫണ്ടുകൾക്കോ സ്റ്റോക്സിനോ അതുപോലെ തന്നെ ഹൈ റിസ്ക് ഉണ്ടെന്നുള്ളൊരു സത്യം അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. മിനിമം 4 മുതൽ 5 വർഷത്തിന് മുകളിലേക്ക് സമയം കൊടുക്കേണ്ട ഒരു ഫണ്ടിൽ, റിട്ടേൺ പ്രതീക്ഷിക്കാത്ത ഒരു ഫണ്ടിൽ ഇൻസ്റ്റന്റ് ആയിട്ട് എനിക്ക് 50 ലക്ഷം അല്ല 50% 60% റിട്ടേൺ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത് തന്നെയാണ് ഏറ്റവും വലിയ അദ്ദേഹം കാണിച്ച തെറ്റ്. ഒരിക്കലും 50% 60% ഒക്കെ മാർക്കറ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു റിട്ടേൺ എന്നും ഉണ്ടാകണമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ട് കൃത്യമായിട്ടുള്ള അഡ്വൈസ് ഇല്ലാതെ എവിടെയൊക്കെയോ കണ്ട റീൽസുകൾ കണ്ട് മാത്രം നിക്ഷേപിച്ച ഈ ജോസഫേട്ടനെ പറ്റിയ അവസ്ഥ.
ഇവിടെ ജോസഫ് ചേട്ടനെ പോലുള്ള ഒരുപാട് പേര് നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. കാരണം retirement ആയിട്ട് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടി, ഇനിയും ഒരു 10, 20, 25 വർഷം വരെ ആരോഗ്യമുണ്ടെങ്കിൽ ആയുസുണ്ടെങ്കിൽ ജീവിക്കേണ്ടി വരും. ഇങ്ങനെ ജീവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ദൈനംദിന ജീവിതത്തിന് നമ്മുടെ കയ്യിൽ എവിടെ നിന്നാണ് പണം? ഇവിടെ അനുദിന ജീവിതത്തിലുള്ള പണം എവിടെ നിന്ന് വരുമെന്നും ഒപ്പം തന്നെ നമ്മുടെ കയ്യിലുള്ള പണത്തെ എങ്ങനെ വളർത്തുമെന്നുള്ള കാര്യമാണ് നമ്മളോട് ചിന്തിക്കേണ്ടത്. നമ്മുടെ കയ്യിലേക്ക് സ്ഥിര വരുമാനം മാത്രം വന്നാൽ പോരാ, നമ്മുടെ കയ്യിലുള്ള പണത്തിനെ, അതായത് ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പത്തെ ബീറ്റ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റിൽ നിക്ഷേപിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു retirement ആയിട്ട് എടുത്തിരിക്കുന്ന ഒരാളുകൾ ഒന്നെങ്കിൽ FD-യിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുകയോ അല്ലെങ്കിൽ മുഴുവനായിട്ട് ഓഹരിയിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അതൊരിക്കലും ശരിയല്ല. ഇത് രണ്ടിന്റെയും കൂടെ ഒരു മിക്സായ രീതിയാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ retirement എടുക്കുന്ന ഒരാളുകൾ അവരുടെ നിക്ഷേപത്തിന്റെ ഒരു 50 to 60% എങ്കിലും നിർബന്ധമായിട്ടും സേഫ് ആയിട്ടുള്ള ഫിക്സഡ് റിട്ടേൺ തരുന്ന FD-യിലോ അല്ലെ ബോണ്ടുകളിലോ അല്ലെങ്കിൽ അങ്ങനത്തെ അത്തരമുള്ള സേഫ് ആയിട്ടുള്ള നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബാക്കിയുള്ള 30 to 40% return investments മാത്രമേ നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകളിൽ അല്ലെങ്കിൽ സ്റ്റോക്സിൽ നിക്ഷേപിക്കുള്ളൂ. അവിടെ നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് സ്റ്റോക്കിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഒരു mutualfund, അതും ലാർജ് ക്യാപ്പ് അല്ലെ ഫ്ലെക്സി ക്യാപ്പ് പോലുള്ള ഒരു മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിക്കുന്നതായിരിക്കും നല്ലത്. അവിടെ നിങ്ങൾക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന ഒരു റിട്ടേൺ ലോങ് ടൈമിലേക്ക് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. ഒപ്പം നിങ്ങളുടെ FD പോലുള്ള അല്ലെങ്കിൽ ബാങ്കിലെ പോലുള്ള savings, അങ്ങനെ അത്തരമുള്ള സ്ഥിര വരുമാനം തരുന്ന നിക്ഷേപങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു ദൈനംദിന ആവശ്യത്തിനുള്ള പണം പിൻവലിക്കാനും സാധിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പെൻഷനോ അല്ലെങ്കിൽ മറ്റ് ഇൻകം ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ മറ്റ് വരുമാനമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അലോക്കേഷനിൽ മാറ്റാം. എല്ലാവർക്കും ഒരേ ഫോർമുല അല്ല. മറ്റു വരുമാനം കൂടുതലായിട്ടുള്ള ആളുകൾക്ക് ഈ അലോക്കേഷനിൽ, അതായത് ഈ ഞാൻ പറഞ്ഞ 50 to 60% equity എന്നുള്ള ഡെറ്റ് എന്നുള്ളത് വേണേൽ 30 to 40% ആക്കാം. അലോക്കേഷൻസ് എന്ത് ചെയ്യാം, ഇക്വിറ്റിയിലേക്ക് കൂട്ടാൻ സാധിക്കും. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലുള്ള വരുമാനവും ആണ് ഭാവിയിലേക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ FD പോലുള്ള ഒരു സ്ഥിര നിക്ഷേപത്തിനാണ് ഇദ്ദേഹം ഇവർ നോക്കുന്നതെങ്കിൽ ഇവർക്ക് പരിഗണിക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. FD തീർച്ചയായിട്ടും പരിഗണിക്കാം, സീനിയർ സിറ്റിസൺ savings സ്കീമുകൾ പരീക്ഷിക്കാം, അല്ലെങ്കിൽ ഷോർട്ട് ടൈം ആയിട്ട് ഡെറ്റ് ഫണ്ടുകൾ അവർക്ക് പരിഗണിക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ ബോണ്ടുകൾ, കടപ്പത്രങ്ങൾ, അങ്ങനത്തെ ഇതുകൾ അവർക്ക് പരിഗണിക്കാം. ഇത്തരം നിക്ഷേപങ്ങളിലേക്ക് അവർക്ക് അവരുടെ അലോക്കേഷൻസ് ഡൈവേഴ്സിഫൈ ചെയ്യാം, ഈ പറയുന്ന ഒരു ഫിക്സഡ് ഇൻകം കിട്ടുന്ന ഒരാളാണെങ്കിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മളുടെ പ്രിൻസിപ്പൽ എമൗണ്ട് സുരക്ഷിതമായിരിക്കുക എന്നാണ്. ഒപ്പം തന്നെ ബാങ്കിനേക്കാൾ ചെറിയ തുക കൂടുതൽ കിട്ടിയാൽ അതും പ്രോഫിറ്റ് ആണല്ലോ നമുക്ക്. ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ മനസ്സ് വെക്കേണ്ടത്. അതായത് ഫിക്സഡ് ഇൻകം കിട്ടേണ്ട, അതായത് നമ്മൾ അലോക്കേറ്റ് ചെയ്യുന്ന ഒരു 50 to 60% കാര്യം ഞാൻ പറഞ്ഞു, ആ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ ഈ ഒരു ഫിക്സഡ് ഇൻകത്തിലേക്ക് മാറ്റി വെക്കുന്നതിന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മളൊരു ബാക്കിയുള്ള ഒരു 50 to അല്ല 40 to 50% നമ്മൾ ഇക്വിറ്റി നിക്ഷേപങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഈ കയറ്റിറക്കങ്ങൾ കാണണം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ജോസഫ് ചേട്ടൻ ഒരു 30,000 രൂപ താഴേക്ക് വന്നപ്പോഴാണ് പേടിച്ച് പിൻവലിച്ച് പോയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇക്വിറ്റി പോലുള്ള നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുമ്പോൾ അതിന് വളരാൻ ഒരു 4 to 5 years minimum വേണം. ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിലേക്കുള്ള അനുദിന ജീവിതത്തിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള പണമാണ് ഞാൻ പറഞ്ഞ ഫിക്സഡ് ഇൻകം പോലുള്ള നിക്ഷേപങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഈ സാധനം വളരുമ്പോൾ കയറ്റിറക്കങ്ങൾ ഇറക്കം കാണുമ്പോൾ പേടിക്കാതിരിക്കാനും തിരിച്ചു കയറാനുള്ള സമയം കൊടുക്കാനും വേണ്ടിയാണ് ഈ ഫിക്സഡ് ഇൻകത്തിൽ നിന്ന് നമ്മൾ എന്ത് ഉപയോഗിക്കേണ്ടത്, നമ്മുടെ ആവശ്യമുള്ള പണം നമ്മൾ കരുതി വെക്കേണ്ടത്. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ ഇക്വിറ്റി എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഇക്വിറ്റി ഷെയർ ഒരു 50% നമ്മൾ സേഫ് സോണിലേക്കും വെച്ചു, ബാക്കിയുള്ള 50% ആണ് നമ്മൾ ഈ റിസ്കിലേക്ക് ഇറങ്ങുന്നത്. ഈ റിസ്കിലേക്ക് ഇറങ്ങുന്ന ഒരാളോട് ഞാൻ പറയുകയാണ്, ആദ്യമേ തന്നെ വലിയൊരു നടുക്കടലിലേക്ക് ചാടുന്നതിന് പകരം, അതായത് ഓഹരി വിപണി എന്ന നടുക്കടലിലേക്ക് ചാടി ഇൻഡിവിജ്വൽ സ്റ്റോക്സ് തിമിംഗലങ്ങളെ പിടിക്കാൻ പോകുന്നതിന് പകരം ഒരു ഗ്രൂപ്പായിട്ടുള്ള ചെറുമീനുകളെ പിടിച്ച്, അതായത് ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന ഈ മ്യൂച്വൽ ഫണ്ടുകളായിരിക്കും അവർക്ക് കുറച്ചും കൂടെ സുരക്ഷിതമായിട്ടുണ്ടാവുക. കാരണം ഒരു രീതിയിലും ഏത് സ്റ്റോക്ക് എന്ന് വളരും എന്നുള്ള കാര്യങ്ങൾ ആർക്കൊരു പിടുത്തവുമില്ല. ഇപ്പൊ ഈവൻ എന്നാ നല്ല സ്റ്റോക്സ് ആണെന്ന് പറഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ അവരുടെ പെർഫോമൻസ് മോശമോ എന്തെങ്കിലും കാര്യം വന്ന് മോശമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഡയറക്റ്റ് സ്റ്റോക്കുകളിലേക്ക് പോകാതെ നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ട്സിൽ അതിനകത്ത് ഏതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ mutualfund റിലേറ്റഡ് ആയിട്ടുള്ള ഫണ്ടുകളിൽ, അതായത് large cap, flexi cap, mid cap, അതെങ്ങനെ അലോക്കേറ്റ് വേണമെന്ന് നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ഉപദേശം തേടി ചെയ്യാവുന്നതാണ്. സ്വയം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ ഉണ്ടായിരിക്കണം. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കുള്ളൊരു സൊല്യൂഷനും ആ സൊല്യൂഷൻ എങ്ങനെയാണ് വളരാൻ പോകുന്നതെന്നും ഇത്തരം കാര്യങ്ങൾ എത്ര സമയം കൊണ്ടാണ് കയറുന്നത്. അപ്പൊ നിങ്ങളുടെ പുറകിൽ ഒരാളുണ്ട് പറഞ്ഞു തരാൻ, ഇത് ചേട്ടാ നിങ്ങൾക്കൊരു പനി വന്നു, ഈ പനി വരുന്നതിനെ പേടിക്കുകയല്ല വേണ്ടത്, അതിനൊരു മരുന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ആ മരുന്ന് കൊടുത്ത് പനിയെ ശാന്തമാക്കി വീണ്ടും നിങ്ങളെ ഉത്തേജിപ്പിച്ച് വിടുന്നുണ്ടല്ലോ. അതുപോലെ ഡോക്ടറുടെ സ്ഥാനത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരാനാണ് ഫിനാൻഷ്യൽ അഡ്വൈസർമാരായിട്ടുള്ള ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ ഉപദേശം എടുത്തതിന് ശേഷം മാത്രം, നിങ്ങളുടെ ആവശ്യങ്ങൾ അവരോട് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളെ നിക്ഷേപങ്ങൾ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഇക്വിറ്റി പോർഷനിലേക്ക് വരുന്ന നിങ്ങൾ നേരിട്ട് ഇതിലേക്ക് ഓഹരിയിലേക്ക് സ്റ്റോക്സിലേക്ക് കയറുന്നതിന് പകരം ആദ്യമേ തന്നെ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് കാര്യങ്ങളിലേക്ക് പോവുക. ചെറിയൊരു തുക നിങ്ങൾക്ക് സ്റ്റോക്സിലിട്ട് ട്രേഡ് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ പഠിക്കുകയോ ഒക്കെ ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ അതിനകത്തേക്ക് അലോക്കേഷൻസ് കൂട്ടിയാൽ മാത്രം മതി. ഇവിടെ നിങ്ങളൊരു മനോഭാവം കൂടെ മാറ്റണം, നിങ്ങൾ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റി ചിന്തിക്കണം. അതായത് ഓഹരി വിപണി തീർച്ച പൂർണ്ണമായിട്ടും റിസ്ക് ഉള്ളതാണെന്നും അവിടെ നമുക്കൊരിക്കലും സേഫ് അല്ല എന്നുള്ളൊരു മനോഭാവം ഉണ്ടല്ലോ, അത് ആ ചിന്ത മാറ്റണം. കാരണം അവിടെ നമുക്ക് 12%, 15%, നേരത്തെ പറഞ്ഞതുപോലെ 50% വരെ റിട്ടേൺ വരെ കിട്ടാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അവിടെ അതിന് സമയം കൊടുക്കണം. ആ സമയം കൊടുക്കുന്നതിന് പകരം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റിട്ടേൺ നമ്മൾക്ക് സ്ഥിരമായിട്ട് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺ തരുമെന്നൊരു ചിന്ത വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ നമ്മൾ എപ്പോഴും ഒരു ചെറിയൊരു തുക മാറ്റി വെക്കുക, നിങ്ങളുടെ റിസ്ക് കപ്പാസിറ്റിക്ക് അനുസരിച്ച് ചെറിയൊരു തുക മാറ്റി വെക്കുക, ബാക്കിയുള്ള തുക FD-യിലേക്ക് കാര്യങ്ങളിലൊക്കെ മാറ്റി വെച്ചു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, FD ആണെങ്കിലും അത് പൂർണ്ണമായിട്ട് സുരക്ഷിതമാണ് എന്നുള്ള ചിന്ത വേണ്ട. ഇവിടെ FD-യുടെ സ്ഥാനത്ത് 6% അല്ല 5.5-6% നമുക്ക് റിട്ടേൺ കിട്ടുമ്പോൾ നമ്മുടെ നാട്ടിലെ പണപ്പെരുപ്പം 9% 10% വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഒരു രൂപ ഒരു 1 ലക്ഷം രൂപ 1,05,000 ഒരു വർഷം കഴിയുമ്പോൾ വളരുമ്പോൾ അതിന്റെ വാല്യൂ എന്ത് ചെയ്യാന്ന് നമുക്ക് ഈ നമ്മുടെ അന്നത്തെ റിക്വയർമെന്റിലേക്ക് എത്തുന്നില്ല. അതായത് നമ്മുടെ 5000 രൂപയായിട്ട് വളർന്നപ്പോൾ നമ്മുടെ ചെലവ് അവിടെ 1,10,000 വർദ്ധിച്ചു. അതായത് വീണ്ടും 5000 രൂപ മൈനസിൽ കിടക്കുവാണ്. അപ്പൊ നമ്മളുടെ ചെലവിനനുസരിച്ച് നമ്മളുടെ വരുമാനം വളരുന്നില്ല എന്നുള്ളൊരു സങ്കടമാണ്. അത് മനസ്സിലാക്കാതെ FD ആണ് ഏറ്റവും സുരക്ഷിതം. അവിടെ മാത്രം കിടന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഡിപ്രീസിയേഷൻ ആയിട്ട് നമ്മുടെ വാല്യൂ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് പോകത്തേ ഉള്ളൂ. അതും കൂടി ഒന്ന് മനസ്സിൽ വെക്കുക. ഞാൻ വീഡിയോ കൺക്ലൂഡ് ചെയ്യുവാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഒരിക്കൽ കൂടി ഞാൻ എടുത്തു പറയുവാണ്. ഒരു കാര്യത്തിൽ മാത്രം ഇക്വിറ്റിയിലോ ഡെറ്റിലോ അല്ലെങ്കിൽ FD-യിലോ മാത്രമായിട്ട് ഒരിക്കലും നിങ്ങളുടെ നിക്ഷേപങ്ങളാക്കരുത്. നിങ്ങളുടെ ചിന്തകൾ retirement എടുത്തു കഴിയുമ്പോൾ മുന്നോട്ടുള്ള ദൈനംദിന ജീവിതത്തിന് ആവശ്യമുള്ള പൈസ ആവശ്യമുണ്ട്. നിങ്ങളുടെ ഭാവിയിലേക്കുള്ള നിങ്ങൾക്ക് ഇനി ജീവിതം ആസ്വദിക്കാൻ ടൂർ പോകാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് ആവശ്യമുണ്ട്. മക്കൾക്ക് പൈസകൾ സ്പെൻഡ് ചെയ്യാൻ, കുഞ്ഞുമക്കൾക്ക് സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ എല്ലാം നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്. അപ്പൊ ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും ഇത്രയും നാൾ അധ്വാനിച്ച് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ മക്കളുടെ മുന്നിൽ ഇരക്കാൻ പോകേണ്ട ഒരു അവസ്ഥ വരും. അതുണ്ടാകാൻ നിങ്ങൾക്ക് ഞാൻ അനുവദിക്കത്തില്ല. ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് ഇതൊരു ടീം വർക്കാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നോട് വിളിച്ചു, ധൈര്യമായിട്ട് വിളിച്ചു, കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞുതരാം. പ്യുവർ mutualfund ഇൻവെസ്റ്റ്മെന്റിൽ കൃത്യമായിട്ടുള്ള ഇൻഷുറൻസുകൾ ഏതൊക്കെയാണ് വേണ്ടത്, ഹെൽത്ത് നിങ്ങൾ എടുത്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തെല്ലാം ഗവൺമെന്റ് എന്തെല്ലാം തരുമെന്ന് പറഞ്ഞാലും അതിൽ മാത്രം ആശ്രയിച്ച് നിൽക്കാതെ അതിനപ്പുറത്തേക്ക് വളരാനുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്തു വെക്കുക. ചെയ്ത് വെച്ചില്ലെങ്കിൽ അത് നമുക്ക് മാത്രമായിരിക്കും നഷ്ടം. ഒപ്പം ഞാൻ പറയാണ്, ഈ ഒരു സമയത്ത് നിങ്ങളെ retirement ജീവിതം അടിച്ചു പൊളിക്കാനായിട്ട്, ടെൻഷൻ ഇല്ലാതെ അടിച്ചു പൊളിക്കാനായിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് കൃത്യമായിട്ടൊരു പ്ലാനിങ് എടുക്കൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഉഷാറാക്കി ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ റിട്ടയർ ആയിട്ടുള്ള വീടുകളിൽ ഇരിക്കുന്ന ആളുകൾക്ക്, ഇതുപോലെ സമ്പാദ്യത്തെ പറ്റി അറിയത്തില്ലാത്ത ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവർ ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി all the best. Thank you.